കല്യാണം കഴിച്ച് വർഷങ്ങളായിട്ട് എന്നും കലഹ, ഒരു സമാധാനം അത് വരും.
ഉം.
നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും. പൂർവികമായി വന്നിരിക്കുന്ന ദുരിതം കൊണ്ടാണ് കല്യാണം നടക്കാത്തത്. ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാളുടെ ഭാഗ്യം കൊണ്ട് മറ്റാൾ രക്ഷപ്പെടും. പലരും ജാതകത്തിലുണ്ടായിരിക്കുന്നത് ഈ സ്നേഹിച്ചിട്ട് തേച്ചിട്ട് പോകുന്നു പറയില്ലേ, അപ്പോൾ സ്ത്രീ ശാപം അല്ലെങ്കിൽ പുരുഷ ശാപം വരും നമുക്ക്, അത് വേറെ കാര്യം.
ആ.
ഈ ഉണ്ടാവുന്ന കുട്ടികൾക്കും ഈ ദുരിതങ്ങളുണ്ടാവും. ഇനിയുള്ള രണ്ടുപേരും ഇഷ്ടമാണെന്ന് ചോദിക്കുക, ഇവിടെ കല്യാണം കഴിച്ചേ പറ്റുള്ളൂ, എന്ത് ചെയ്യും?
ആ.
അപ്പോൾ അവർക്ക് സമാ സമാധാനമില്ല. ജാതകം നോക്കുമ്പോൾ ഓക്കെയാ, കുഴപ്പമില്ല. ഈ ഒമ്പത് നക്ഷത്രങ്ങൾ പരസ്പരം കല്യാണം കഴിച്ചുകൂടാ. അപ്പോൾ അതൊന്നുമില്ലെങ്കിലും കലഹമാണ്, ഒന്ന് രണ്ടാം ബാക്കി ഡൈവോഴ്സാണ്.
അതെ.
അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഇത് കൂടാതെ ഒരെണ്ണമുണ്ട്, ചൊവ്വാതെ ഒരാളുണ്ട്. ഇവ തമ്മിൽ പരസ്പരം കല്യാണം കഴിച്ചാൽ കലഹമുണ്ടാവും. ഒരു ആറു മാസത്തിനുള്ളിലാണെങ്കിൽ നടത്താൻ പാടില്ല, കാരണം അവർക്ക് എന്തെങ്കിലും അപകടങ്ങളൊക്കെ വരാം. കല്യാണം കഴിഞ്ഞിട്ട് അമ്പത് കൊല്ലം കഴിഞ്ഞിട്ട് ദശാസന്ധി നോക്കേണ്ട കാര്യമില്ല. ഉണ്ടോ എന്ന് ഉറപ്പ് പറയാൻ പറ്റും അമ്പത് കൊല്ലം കഴിയുമ്പോൾ. കാരണം ഈ ദിവസങ്ങളിൽ ഒരിക്കലും സന്താനോൽപാദനം നല്ലതല്ല. ഈ ഓട്ടിസം പോലത്തെ അസുഖങ്ങൾക്ക് വരാൻ കാരണമുണ്ടാവും. വേദദോഷ തല്ലുപിടിക്കും, എപ്പോഴും തല്ലുപിടുത്തായിരിക്കും. വശ്യപ്രത്വവും യോനിപ്പൊരുത്തവുമാണ് പ്രധാനമായിരിക്കുന്നത്. ഇപ്പോൾ സർപ്പദോഷം എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ഉം.
ചന്ദ്രനും സർപ്പയും കൂടി ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ അത് സർപ്പദോഷമാണ്. അതിനോട് ഗുളികനും കൂടിയിട്ട് പറയും വേണ്ട.
നമസ്കാരം. വിവാഹത്തിനായി പൊരുത്തം നോക്കേണ്ടത് എത്രത്തോളം പ്രധാനമുള്ളതാണ്? എന്തൊക്കെ പൊരുത്തങ്ങളാണ് വിവാഹത്തിന് മുൻപ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്? ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. എനിക്കൊപ്പം ഉള്ളത് ഡോക്ടർ രാജലക്ഷ്മി തമ്പാൻ മാഡമാണ്. അമ്മേ നമസ്കാരം.
നമസ്കാരം.
വിവാഹം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ഹിന്ദുക്കൾക്ക് മുന്നിൽ നിൽക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് എന്താണ് പൊരുത്തം, എത്ര പൊരുത്തമുണ്ട് എന്നുള്ളത്. എന്താണ് വിവാഹ പൊരുത്തത്തിന്റെ പ്രാധാന്യം?
വിവാഹപ്പൊരുത്തം എന്ന് പറയുന്നത് ഇവർ തമ്മിൽ നമ്മൾ എക്സ്റ്റേണലും ഇൻറ്റേർണലും ലൈഫുണ്ട്. അപ്പം ബാഹ്യമായിട്ട് കാണുന്നതും ഇവരുടെ ജീവിതവും ഇങ്ങനെ രണ്ട് ഇതുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടി നമുക്ക് നക്ഷത്രപ്പൊരുത്തം നോക്കും.
ഉം.
പത്ത് പത്ത് നക്ഷത്രപ്പൊരുത്തത്തിൽ ഒരു അഞ്ചരയെങ്കിലും വേണം നടക്കാൻ.
വേണം.
പിന്നെ പാപസാമ്യം നോക്കണം.
ഉം.
പുരുഷന്മാർക്ക് പാപം കൂടുതലും സ്ത്രീകൾക്ക് പാപം കുറവായിരിക്കും. അത് ചന്ദ്രാൽ ലഗ്ന, ലഗ്നാൽ ഫുള്ള്, ചന്ദ്രാൽ പകുതി, ശുക്രാൽ കാൽഭാഗം, ഇങ്ങനെയാണ് നോക്കുന്നത്. അതോടൊപ്പം തന്നെ ദശാസന്ധി ദോഷം, കൂട്ടുദശ വരുന്ന പറയും.
ഉം.
ഇപ്പോൾ പയ്യൻ പുരുഷൻ്റെയും സ്ത്രീയുടെയും ദശാസന്ധികൾ ഒരു ആറു മാസത്തിനുള്ളിലാണെങ്കിൽ നടത്താൻ പാടില്ല, കാരണം അവർക്ക് എന്തെങ്കിലും അപകടങ്ങളൊക്കെ വരാം. ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാളുടെ ഭാഗ്യം കൊണ്ട് മറ്റാൾ രക്ഷപ്പെടും, അങ്ങനെയാണ്.
ഉം.
അപ്പോൾ നമ്മൾ സാധാരണ ഒരു എട്ട് മാസം വരെയൊക്കെ, ഒരു അഞ്ചെട്ട് മാസം വരെയൊക്കെ ദശാസന്ധി എടുക്കില്ല.
ഉം.
കൂടുതലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, എടുക്കില്ല. പിന്നെ ഇപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞിട്ട് അമ്പത് കൊല്ലം കഴിഞ്ഞിട്ട് ദശാസന്ധി നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഉണ്ടോയെന്ന് ഉറപ്പ് പറയാൻ പറ്റും അമ്പത് കൊല്ലം കഴിയുമ്പോൾ?
അതില്ല.
അതിൽ പറയാൻ പറ്റും. അപ്പോൾ അത് കാരണം ദശാസന്ധികൾ നമ്മൾ നോക്കുന്നുണ്ട്. ഇപ്പം നക്ഷത്രപ്പൊരുത്തം എന്ന് പറയുമ്പോൾ തന്നെ പിന്നെ കൂടാതെ രഞ്ജുദോഷം, വേദദോഷം.
ഉം.
രഞ്ജുദോഷം എന്ന് പറയുമ്പോൾ നമ്മുടെ കൈകൾ വെച്ചിട്ട് ഇങ്ങനെ എണ്ണുമ്പോൾ ആ അശ്വതി ഒന്ന്, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ട, രേവതി.
ഉം. ആ. കാർത്തിക.
ഈ കുഴിയിൽ വന്നു കഴിഞ്ഞാൽ തമ്മിൽ കല്യാണം കഴിക്കാൻ പാടില്ല.
ഓക്കെ.
അതാണ് മധ്യപരഞ്ജു എന്ന് പറയുന്നത്.
ഓ.
മധ്യപരഞ്ജു നക്ഷത്രക്കാർ പരസ്പരം കല്യാണം കഴിക്കണം. ഭരണി, പൂരം, പൂരാടം പാടില്ല. മകയിരം, ചിത്തിര, അവിട്ടം വിവാഹം കഴിച്ചോ.
ഉം.
പൂയം, അനിഴം, ഉത്രട്ടാതി ഇവർ തമ്മിൽ പരസ്പരം കല്യാണം കഴിച്ചാൽ ഈ ഒമ്പത് നക്ഷത്രങ്ങൾ പരസ്പരം കല്യാണം കഴിച്ചുകൂടാ. അതാണ് മധ്യപരഞ്ജു എന്ന് പറയുന്നത്. അപ്പോൾ കല്യാണം പ്രേമാണ്, കല്യാണം കഴിക്കണമെന്നൊക്കെ പറഞ്ഞു വേണ്ടി പരിമിതി പരിഹാരം വേറെ ഉണ്ട്, പക്ഷേ നോർമലായിട്ട് അങ്ങനെ കഴിക്കാൻ പാടില്ല.
ആ. പാടില്ല.
അതാണ്. പിന്നെ നക്ഷത്രപ്പൊരുത്തം നോക്കുമ്പോൾ നമ്മൾ രാശിപ്പൊരുത്തം നോക്കും. രാശിപ്പൊരുത്തം, രാശികൾക്ക് തമ്മിൽ ഫ്രണ്ട്സാവോ സമന്മാരാവുകയോ ഒക്കെ ആണെങ്കിൽ അത് നടത്താം.
പൊരുത്തം.
രാശിയാധിപ പൊരുത്തം, ഇപ്പം രാശി നിൽക്കുന്ന ഒരു ദിക്ക്, ഇപ്പോൾ രാശിപ്പൊരുത്തം എന്ന് പറഞ്ഞപ്പം മേടൻ രാശി, വൃശ്ചികൻ രാശി, മേടൻ രാശിയിലും വൃശ്ചികൻ രാശിയിലും കുഴപ്പമില്ല, ചൊവ്വ തന്നെയാണ്, അപ്പോൾ അതെടുക്കും.
ഉം.
മേടൻ രാശിയുടെ അധിപനും വൃശ്ചികൻ രാശിയുടെ അധിപനും ഒന്നാണ് ചൊവ്വ.
ചൊവ്വ.
അപ്പോൾ അങ്ങനെ ഇടവൻ രാശിയുടെയും തുലാൻ രാശിയുടെ അധിപനും ഒന്നാണ്, മിഥുനൻ രാശിയുടെയും കന്നി രാശി, അങ്ങനെ ഓരോ രാശിക്കും നമുക്ക് സമന്മാരും ഇതൊക്കെയുണ്ട്.
ഒന്നാണ്.
രാശിയാധിപ പൊരുത്തം എന്ന് പറയും.
ഓ.
പിന്നെ വരുന്നതാണ് വശ്യപ്പൊരുത്തം. അതാണ് പ്രധാനം. വശ്യപ്പൊരുത്തവും യോനിപ്പൊരുത്തവുമാണ് പ്രധാനമായിട്ടുള്ളത്. വശ്യപ്പൊരുത്തം, ഈ രാശികൾ തമ്മിൽ വശ്യമുണ്ടാകും ഓരോ രാശികൾക്കും. ആ രാശികൾ തമ്മിൽ വശ്യമുള്ള രാശിയാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, വഴക്കുണ്ടാവില്ല, പ്രശ്നമില്ല.
വഴക്കുണ്ടാവില്ല.
അത് വശ്യപ്പൊരുത്തം. മൂന്നാമത്തെ പൊരുത്തമാണ് ദിനപ്പൊരുത്തം. ഓരോ രാശിത്തിനും അത് കാൽക്കുലേഷനൊക്കെ ഉണ്ട് ദിനപ്പൊരുത്തത്തിന്. പിന്നെ വരുന്നതാണ് രാശി, രാശിയാധിപൻ, വശ്യം, മാഹേന്ദ്രപ്പൊരുത്തം. മാഹേന്ദ്രപ്പൊരുത്തം നാല് കേന്ദ്രങ്ങളിൽ ഈ നിൽക്കുന്ന പെൺകുട്ടിയുടെ ജാതകത്തിൽ നക്ഷത്രത്തിന് നാലേഴ് പത്തിലാണ് പുരുഷൻ്റെ വരികയാണെങ്കിൽ അതിന് മാഹേന്ദ്രപ്പൊരുത്തം, അത് നല്ലൊരു പൊരുത്തമാണ് മാഹേന്ദ്രപ്പൊരുത്തം. പിന്നെ യോനിപ്പൊരുത്തം. യോനിപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ പരസ്പരം യോജിച്ചു പോകണം. പുരുഷനോ പുരുഷ നക്ഷത്രവും സ്ത്രീ നക്ഷത്രവും, യോനി ഓരോ നക്ഷത്രങ്ങളുണ്ട്, പുരുഷ നക്ഷത്രവും സ്ത്രീ നക്ഷത്രവും. പുരുഷ നക്ഷത്രവും സ്ത്രീ നക്ഷത്രമാണെങ്കിൽ നല്ല ഉച്ച ഇതാ. പുരുഷനും പുരുഷനാണെങ്കിൽ കൊള്ളില്ല. സ്ത്രീ നക്ഷത്രം പുരുഷൻ സ്ത്രീയും സ്ത്രീ പുരുഷനാണെങ്കിലും കൊള്ളില്ല. അങ്ങനെ അത് യോനിപ്പൊരുത്തം വിശദമായിട്ട് കുറേയുണ്ട് യോനിപ്പൊരുത്തം എന്ന് പറയും. അപ്പോൾ രാശി, രാശിയാധിപൻ, ദിനപ്പൊരുത്തം, മാഹേന്ദ്രപ്പൊരുത്തം, യോനിപ്പൊരുത്തം, ഗണപ്പൊരുത്തം.
യോനിപ്പൊരുത്തം, ഗണപ്പൊരുത്തം.
ഗണം ഒന്നായാൽ ഗുണം പത്താം.
ഈ ദേവഗണം, അസുരഗണം, മനുഷ്യഗണം
ആ അത് തന്നെ. ദേവനും ദേവനും നല്ലതാണ്.
നല്ലതാണ്.
പുരുഷൻ ദേവനും സ്ത്രീ മനുഷ്യനാണെങ്കിലും മധ്യമം. പുരുഷൻ അസുരനും സ്ത്രീ മനുഷ്യനും അസുരനും പാടില്ല, പാടില്ല.
പാടില്ല.
അസുരനും അസുരനും പറ്റില്ല. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കി ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ.
പിന്നെ രഞ്ജുദോഷവും വേദദോഷവും ഉണ്ട്. രഞ്ജു പൊരുത്തുന്നത് ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, ഭരണി പൂരം പൂരാടം തമ്മിൽ കല്യാണം കഴിച്ചുകൂടാ.
ഉം. കഴിച്ചൂടാ,
ചിത്തിര അവിട്ടം മകീരം തമ്മിൽ കല്യാണം കഴിച്ചുകൂടാ. പൂയം അനിഴം ഉത്രട്ടാതി തമ്മിൽ കല്യാണം കഴിച്ചുകൂടാ. ഇതൊക്കെ ഈ ഒമ്പത് നക്ഷത്രം പരസ്പരം പാടില്ല.
പാടില്ല.
ഇതിനാണ് രഞ്ജുദോഷം എന്ന് പറയുന്നത്.
രഞ്ജു ദോഷം.
ഇനി വേദമുണ്ട്, വേദദോഷം എന്ന് പറയും. ഇപ്പോൾ അശ്വതി നക്ഷത്രക്കാരത്തിന് തൃക്കേട്ട നക്ഷത്രത്തെ കല്യാണം കഴിച്ചുകൂടാ.
ഓ
വേദദോഷ, തല്ലുപിടിക്കും, എപ്പോഴും തല്ലുപിടുത്തായിരിക്കും. അശ്വതി പുരുഷനും സ്ത്രീ തൃക്കേട്ട, അല്ലെങ്കിൽ അശ്വതി സ്ത്രീ തൃക്കേട്ട പുരുഷനും എങ്ങനെയായാലും പ്രശ്നമാണ്. ഭരണി നക്ഷത്രത്തിൽ അനിഴം പാടില്ല.
ഓ
ഭരണി അനിഴം പൊതുവെ കഴിക്കില്ല, മധ്യപരഞ്ജു ഉണ്ടല്ലോ, വേദവും കൂടിയാണ്.
ആ
പിന്നെ കാർത്തികയും വിശാഖവും തമ്മിൽ കല്യാണം കഴിച്ചുകൂടാ, അതും വേദ ദോഷമുള്ളതാണ്. രോഹിണിയും ചോതിയും വിവാഹം കഴിച്ചുകൂടാ.
രോഹിണി
മകീരവും അവിട്ടവും ചിത്തിരയും തമ്മിൽ കഴിച്ചുകൂടാ. വേദ മൊത്തം വേദ, മൂന്നെണ്ണം വേദ.
വേദ
തിരുവാതിരയും തിരുവോണവും കഴിക്കാൻ പാടില്ല.
കല്യാണം കഴിക്കാൻ പാടില്ല
പുണർദവും ഉത്രാടവും കഴിച്ചുകൂടാ. പൂയവും പൂരാടവും അത് കഴിക്കില്ല, അത് മധ്യപരഞ്ചുണ്ട്. ആയില്യവും മൂലവും മകവും രേവതിയും പൂരവും ഉത്രട്ടാതിയും ഉത്രവും പൂരുരുട്ടാതിയും അത്തവും ചതയം, പിന്നെ ചിത്രയും പറഞ്ഞു.
പറഞ്ഞു.
ഇവ തമ്മിൽ പരസ്പരം കല്യാണം കഴിച്ചാൽ കലഹം ഉണ്ടാവും. ഇതിനാണ് വേദനക്ഷത്ര പൊരുത്തം, വേദപ്പൊരുത്തം എന്ന് പറയും. വേദം നോക്കണം, അതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്.
ഉം.
ഇപ്പം അതൊന്നുമില്ലെങ്കിലും കലഹമാണ്, ഒന്ന് രണ്ടാം ബാക്കി ഡൈവോഴ്സാണ്.
കല്യാണം അതെ.
അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ് പാപസാമ്യം നോക്കും.
ഉം.
ലഗ്നാല് ചന്ദ്രാല് ശുക്രാല് നോക്കും. അപ്പോൾ ഇതിലെ പാ പാപങ്ങൾ, പുരുഷ ജാതകത്തിൽ പാപം കൂടുതലും സ്ത്രീ ജാതകത്തിൽ പാപം കുറവായിരിക്കണം. അതാണ് ഏറ്റവും ഉത്തമം വന്നേക്കണം. പിന്നെ ഇത് കൂടാതെ ഒരെണ്ണമുണ്ട്, ചൊവ്വാതൊരാളുണ്ട്.
ഉം. നമ്മൾ ഈ ചൊവ്വാദോഷം എന്നൊക്കെ പറയുന്നത്.
ചൊവ്വ, ആ അത് തന്നെ. എല്ലാ എല്ലാ രാശിയും നിൽക്കുന്ന ചൊവ്വയ്ക്ക് ചൊവ്വാദോഷമില്ല. വ്യാഴത്തിനോട് യോഗം ചെയ്യുമോ, വ്യാഴക്ഷേത്രത്തിൽ നിൽക്കുന്നു ചൊവ്വയ്ക്ക് ദോഷമില്ല. വ്യാഴക്ഷേത്രം വ്യാഴത്തിനോട് യോഗം ചെയ്യാൻ വ്യാഴത്തിന് കൂടെ നിൽക്കുക.
ഉം.
വ്യാഴത്തിന് യോഗം ചെയ്യാൻ വ്യാഴത്തിൻ്റെ വ്യാഴം നിൽക്കുന്ന രാശി നാല് ഏഴ് പത്തിൽ നിൽക്കുക, ഇതിലൊന്നും ചൊവ്വാദോഷമില്ല.
ദോഷമില്ല.
അപ്പം മേടൻ രാശി നിൽക്കുന്ന ചൊവ്വയ്ക്കും വൃശ്ചികൻ രാശി നിൽക്കുന്നവർക്കും ചൊവ്വാദോഷമില്ല.
ഉം.
കർക്കിടകൻ രാശിയിൽ ചൊവ്വയ്ക്ക് നീചമായതുകൊണ്ട് ചൊവ്വാദോഷമില്ല. മകരൻ രാശിയിൽ ചൊവ്വ ഉച്ചത്തിലായതുകൊണ്ട് ചൊവ്വാദോഷമില്ല. ഇതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ പൊട്ട വാക്കി ചൊവ്വാദോഷം എന്ന് പറയാൻ പാടില്ല. നോക്കിയിട്ട് ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ട് വേണം പറയാനായിട്ട്.
ഉം. ഈ നമ്മൾ ചില ആളുകളിൽ ഇപ്പൊ പ്രത്യേകിച്ച് കാണുന്നതാണ് കല്യാണം നടക്കാതിരിക്കുക. ഇപ്പൊ ഒരുപാട് വർഷങ്ങളായി കല്യാണം നോക്കുന്നവരായിരിക്കാം, ഏത് ജാതകവും ചേരുന്നില്ല എന്നുള്ളൊരു അവസ്ഥ വരിക, അല്ലെങ്കിൽ കല്യാണം വൈകിക്കൊണ്ടിരിക്കുക, ഒന്നല്ലെങ്കിൽ മറ്റൊരു റീസൺ കൊണ്ട് വൈകുക. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
അവരുടെ ജനിച്ച സമയം കറക്റ്റാണെങ്കിൽ ജാതക പരിശോധനയിൽ നോക്കണം. ലഗ്നാല് ചന്ദ്രാല് ശുക്രാല് പോലെ ദോഷം കൊണ്ട് നോക്കണം. ശുക്രൻ്റെ കൂടെ ശനി നിൽക്കുകയാണെങ്കിൽ താല്പര്യം ഉണ്ടാവില്ല കല്യാണത്തിനോട് ഈ വ്യക്തിക്ക്.
വ്യക്തി.
ശുക്രനും ശനിയും, ശനി കല്യാണത്തിന് ആളല്ല, താല്പര്യം ഉണ്ടാവില്ല.
ഓ
പിന്നെ അതുപോലെ ലഗ്നാല് ലഗ്നാല് പാപഗ്രഹങ്ങൾ നിൽക്കുക, ഇപ്പോൾ സർപ്പദോഷം എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ഉം.
ചന്ദ്രനും സർപ്പയും കൂടി ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ അത് സർപ്പദോഷമാണ്. അതിനോട് ഗുളികനും കൂടിയിട്ട് പറയും വേണ്ട. ശുക്രക്ഷേത്രം നിൽക്കുകയാണെങ്കിൽ അതായത് പൂർവികമായിട്ട് ദുരിതങ്ങൾ, പൂർവികമായി വന്നിരിക്കുന്ന ദുരിതം കൊണ്ടാണ് കല്യാണം നടക്കാത്തത്. അത് ആദിത്യനും കൂടി കൂടെ പിതാവിൻ്റെ കുടുംബത്തിൽ വന്ന ദുരിതം കൊണ്ടാണ് വിവാഹം നടക്കാത്തത്. സ്ത്രീയുടെ ചന്ദ്രൻ്റെ കൂടെ, ചന്ദ്രൻ്റെ രാശിയിലാണ് നിൽക്കണമെങ്കിൽ ചന്ദ്രൻ, അതായത് ഇപ്പം ചിങ്ങരാശിയിൽ നിൽക്കുകയാണ് എന്ന് വിചാരിക്കുക.
ഉം.
ചിങ്ങരാശിയിൽ സർപ്പവും ശുക്രനും ഒക്കെപ്പാട് നിൽക്കുക, ഗുളികനും ഒക്കെപ്പാട് നിൽക്കുകയാണെങ്കിൽ പിതാവിൻ്റെ കുടുംബത്തിൽ നിന്ന്, അതിന് വിശദമായിട്ട് ഇപ്പോൾ ഈ വേദി പറയാൻ പറ്റില്ല, കാരണം പിതാവിൻ്റെ കുടുംബത്തിൽ നിന്ന് വന്ന ദുരിതങ്ങൾ കൊണ്ടാണ് ഉണ്ടാവുന്നത്, അത്രേ പറയാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഓ,
വ്യക്തമായിട്ടിങ്ങനെ പറയാൻ പാടില്ല, കാരണം പലരും ജാതകത്തിലുണ്ടായിരിക്കുന്നത്.
പാടില്ല. അതെ,
ഇനി ചന്ദ്രൻ്റെ ആണെങ്കിൽ മാതാവിനോടും, ഇനിയും പിതാവിൻ്റെ ഇപ്പം ആദ്യത്തെ നിൽക്കുന്നത് ചന്ദ്രക്ഷേത്രത്തിലാണെങ്കിൽ പിതാവിൻ്റെ മാതാവിൻ്റെ ഇതുകൊണ്ട് ചെയ്ത ദോഷം കൊണ്ടാവാം, മാതൃകുടുംബത്തിൽ ചെയ്തതായിരിക്കാം.
കുടുംബത്തിൽ
അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ അതിന് പരിഹാരങ്ങളൊക്കെ ഉണ്ട്. നവഗ്രഹോമം, കുഷ്മാണ്ഡഹോമം, സുകൃതഹോമം അങ്ങനെയൊക്കെ ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ ഈ ദോഷങ്ങളൊക്കെ മാറി നല്ല അറിവുള്ള പണ്ഡിതന്മാരെ കൊണ്ട് ചെയ്യിച്ചാൽ വിവാഹം നടത്ത തടസ്സം മാറും. അത് പരിഹൃതികളുണ്ട്.
പരിമിതി. ഇപ്പൊ ഈ ശുദ്ധജാതകം എന്ന് പറയുന്നത്, ശുദ്ധജാതകത്തിന്റെ പ്രത്യേകതകൾ എന്താണ്?
ആ
ഈ ശുദ്ധജാതകവും ദോഷമുള്ള ജാതകങ്ങളും ചേരില്ലേ?
ശരിയില്ല.
ശരി.
ശുദ്ധജാതകം എന്ന് പറഞ്ഞാൽ ചന്ദ് ലഗ്നാല് ഒരു പാപം എന്ന് പറഞ്ഞല്ലോ, ലഗ്നാല് ചന്ദ്രാല് ശുക്രാല് പാപമില്ലാത്ത ഗ്രാ ജാതകത്തെയാണ് ശുദ്ധജാതകം എന്ന് പറയുന്നത്. ശുദ്ധജാതകത്തിൽ ശുദ്ധജാതകം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ശുദ്ധവും ജാതകവും പാപജാതകവും ചേർക്കാൻ പാടില്ല, അത് പിന്നെ ദാമ്പത്യ പ്രശ്നങ്ങൾ വരും. ഇപ്പം പൊതുവേ ദാമ്പത്യ പ്രശ്നമുണ്ട്. ഒന്നാമത് പഴയ കാലത്തെ മാതിരി സ്ത്രീകൾ എന്തും സഹിച്ച് ജീവിക്കില്ല. പഴയ കാലം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാലും അവിടെ തന്നെ കിടക്കും. ഈ പഞ്ചസാരക്കൂട്ടിൽ നിൽക്കുന്ന ഉറുമ്പിൻ്റെ മാതിരിയായിരുന്നു പണ്ട്, അല്ലേ? അതിന് പുറത്തു പോകാൻ പറ്റില്ലല്ലോ. പക്ഷെ ഇപ്പം അതല്ല, ഇപ്പോഴത്തെ കാലത്ത് സ്ത്രീകൾ എഡ്യൂക്കേറ്റഡാണ്, ജോലിയുള്ളവരാണ്. അപ്പോൾ അതെന്ത് ചെയ്യും, അവർ അതിനെ മറികടന്ന് എന്തിനാ ഇയാളുടെ കൂടെ ജീവിക്കണേ എന്ന് വിചാരിച്ചു പോകും.
ഉം.
ചില ആളുകളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഇതൊന്നും നോക്കാണ്ട് കഴിക്കും. ഈ സ്നേഹബന്ധം വരുമല്ലോ, അങ്ങനെ നോക്കാതെ വരും.
അതെ,
ഈ സ്നേഹിച്ചിട്ട് തേച്ചിട്ട് പോകുന്നു പറയില്ലേ, അപ്പോൾ സ്ത്രീ ശാപം അല്ലെങ്കിൽ പുരുഷ ശാപം വരും നമുക്ക്, അത് വേറെ കാര്യം.
ആ
അപ്പം അങ്ങനെ നോക്കാതെ വിവാഹം കഴിക്കുന്നവർക്ക് ഈ വക പ്രശ്നങ്ങളുണ്ടാവും. ഈ ഉണ്ടാവുന്ന കുട്ടികൾക്കും ഈ ദുരിതങ്ങളുണ്ടാവും.
ഉണ്ടാവും.
കാരണം കുട്ടികളുണ്ടായി അതിന് പ്രശ്നമാണ്. അതുപോലെ അമാവാസി പൗർണമി ദിവസങ്ങളിൽ ഒരിക്കലും നമ്മൾ കുട്ടി സന്താനോൽപാദനം നല്ലതല്ല. ഈ ഓട്ടിസം പോലത്തെ അസുഖങ്ങൾക്ക് വരാൻ കാരണമുണ്ടാവും.
കാരണം
അതെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്.
വിവാഹപ്പൊരുത്തത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മളിപ്പോ മിക്കവാറും എല്ലാ ആളുകളും പറയുന്നത് മധ്യമത്തിലെടുക്കാം അല്ലെങ്കിൽ ഉത്തമത്തിലെടുക്കാം.
ആ ആ
എന്താണ് ഈ മധ്യമം അല്ലെങ്കിൽ ഉത്തമം?
മദ്യം എന്ന് പറഞ്ഞാൽ അഞ്ചര പൊരുത്തമുണ്ട്. പാപം സ്ത്രീക്ക് ചിലപ്പോൾ കൂടുതലായിരിക്കും, പുരുഷന് കുറവായിരിക്കും.
ഉം.
അപ്പോൾ അത് മധ്യമത്തിലെടുക്കും. ദശാസന്ധി ഇപ്പോൾ ആറ് മാസമൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ ഏഴ് മാസമൊക്കെ ഉള്ളൂ എന്ന് വിചാരിക്കുക. ഉടനെ തന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, രണ്ടായിരത്തി മുപ്പത്തഞ്ച് ദശാസന്ധി വരിക, ഒരു ഏഴ് മാസമൊക്കെ ഉള്ളൂ അല്ലെങ്കിൽ ആറ് മാസമൊക്കെ ഉള്ളൂവെങ്കിൽ അത് നമ്മൾ ഒരു മധ്യമത്തിൽ എന്ന് പറയും.
ഉം.
പാപങ്ങളാണ് കൂടുതൽ നോക്കുന്നത്.
ആ,
സ്ത്രീക്ക് പാപം കൂടുതലാണെങ്കിൽ പുരുഷന് പാപങ്ങൾ. ഇപ്പോൾ സ്നേഹബന്ധങ്ങളൊക്കെ വരുമ്പോഴാണ് അങ്ങനെ വരുന്നത്, മധ്യബന്ധം എടുക്കാന്ന് പറയുന്നത്.
മധ്യമത്തിലെടുക്കാം. അതിൽ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇപ്പം ഇനിയിപ്പം മദ്യപരഞ്ചുള്ള രണ്ടുപേരും ഇഷ്ടമാണെന്ന് ചോദിക്കുക, ഒരു കല്യാണം കഴിച്ചേ പറ്റുള്ളൂ, എന്ത് ചെയ്യും?
ആ,
അപ്പം അതിന് വിവാഹശേഷം വരാഹത്തിൻ്റെ സ്വർണത്തിൻ്റെ രൂപം ഉണ്ടാക്കുക. എന്നിട്ട് ആ ഇതിന് ശിവക്ഷേ ശിവപാർവതിമാർ ഒന്നിച്ചിരിക്കുന്ന അമ്പലം ഉണ്ടാവും. ഇപ്പം എൻ്റെ അറിവിൽ ഇവിടെ വൈക്കത്തടുത്തൊരു ചേർത്തല പള്ളിക്കര അമ്പലമുണ്ട്.
വൈക്കത്ത്.
അതിന് അമ്പലത്തിൻ്റെ പേരുണ്ട്, തിരുവിതാംകൂർ എന്നാണ് അവിടെ പറയുന്നത്. ശിവനും പാർവതി ഒന്നിച്ചിരിക്കുക.
ഉം.
വേറെ എനിക്ക് അത്ര അറിവില്ല. ആ അവിടെ പോയി ഞാൻ അവിടേക്കാണ് വിടാറ്. സ്വർണത്തിൻ്റെ, സ്നേഹിച്ച് കല്യാണം കഴിക്കുമല്ലോ, കഴിക്കാതെ പറ്റുമല്ലോ.
അതെ.
അപ്പോൾ സ്വർണത്തിൻ്റെ വരാഹത്തിൻ്റെ രൂപം ഉണ്ടാക്കി രണ്ടുപേരും ഇരുപത്തൊന്ന് പ്രാവശ്യം വെച്ച് തലയ്ക്കൊഴിഞ്ഞ് രണ്ടുപേരുടെ പേരിലും വെള്ളി നൂലും മേടിച്ച് ഒരു ചുവന്ന പട്ടും കൂടി ചേർത്ത് അവിടെ കൊടുത്ത് അവിടെ ഒറ്റപ്പായസം സംഭവമുണ്ട്. അത് കഴിച്ച് കഴിഞ്ഞാൽ അവർ ബുദ്ധിമുട്ട് മാറും. കല്യാണം കഴിച്ച് വർഷങ്ങളായിട്ട് എന്നും കലഹ, ഒരു സമാധാനം അത് വരും.
ഉം.
നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും. വേദനക്ഷത്രം ഇതുപോലെ ഭരണിയും അനിഴും കല്യാണം കഴിച്ചവരുണ്ട്.
അതെ അതെ. ആ,
ഒരു കുടുംബക്കാരെ കഴിപ്പിച്ചതാണ്, ഏത് ജ്യോതിഷം നോക്കിയെന്ന് അറിയില്ല നമുക്ക്, പഴയകാലത്ത് കഴിച്ചതാണ്. ഇതൊന്നും പ്രശ്നമാണ്. അപ്പോൾ അവരോട് പറയും ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കാൻ പറയും. പക്ഷേ ഇപ്പോൾ സമാധാനമുണ്ട്, പ്രശ്നമില്ല അവർക്ക്.
സമാധാനം. ഈ പൊരുത്തക്കുറവുള്ളവർക്ക് കൃത്യമായ ജ്യോതിഷ പരിഹാരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്.
ആ നമുക്ക് കാണാൻ സാധിക്കും എല്ലാത്തിനും.
അങ്ങനെ കാണാൻ സാധിക്കാത്ത പ്രശ്നങ്ങളുണ്ടോ?
കാണാൻ ജ്യോതിഷപരമായിട്ട് കാണാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ കുറവാണ്. നമുക്ക് എങ്ങനെയും കണ്ടുപിടിക്കാൻ പറ്റും കാര്യങ്ങളൊക്കെ.
കുറവാണ്, പറ്റും.
പരിഹാരങ്ങളുണ്ട്.
ഉം.
ഉത്തമമായ ഒരു പൂജാരിയാണെങ്കിൽ ചെയ്ത് പരിഹാരങ്ങളൊക്കെ ചെയ്ത് മാറ്റും ഇതെല്ലാം.
ഇപ്പൊ ഇന്ന് നമുക്ക് ഒരുപാട് പേർക്ക് ഈ ജാതകങ്ങളൊന്നും ഇല്ലാത്ത ആളുകളുണ്ട്. ഏ അപ്പൊ ആ സമയത്ത് അത് നോക്കാൻ ചിലപ്പോ ഒരു കൂട്ടർക്ക് താല്പര്യം ഉണ്ടാവില്ല, മറ്റുള്ളവർ ഓക്കെ ആയിരിക്കും. ആ സമയത്ത് എന്താണ് ചെയ്യുക?
ഇപ്പം ജാതകങ്ങൾക്ക് പ്രശ്നമില്ല. ജനിച്ച ഹോസ്പിറ്റലിൽ പോയാൽ ടൈം എടുക്കാം.
ആ,
ഏ ഇപ്പോൾ വീട്ടിൽ പ്രസവമില്ലല്ലോ ഇപ്പോഴത്തെ കാലത്ത്.
ഇല്ല.
അപ്പോൾ ഇപ്പോഴത്തെ കാ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ഒരു ജാതകം ഉണ്ടാക്കാൻ വിഷമമൊന്നുമില്ല.
ഉം.
അത് ആ ഹോസ്പിറ്റലിൽ പോയി ആ ടൈം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാം, ജാതകം ഉണ്ടാക്കാം, വിഷയമൊന്നുമല്ല.
കണ്ടുപിടിക്കും.
ജാതകം വേണമെന്നില്ല, തലക്കുറി ഉണ്ടാക്കിയാൽ മതി.
ആ, മുഴുവൻ ജാതകം വേണമെന്നില്ല.
അപ്പം അത് വലിയ വിഷയം. ആ പിന്നെ ഇത് മറച്ചു വെച്ചിട്ട് കഴിക്കും ചിലർ, തെറ്റിച്ചിണ്ടാക്കും, പാടില്ല, തെറ്റാണത്.
അതെ,
ചിലർ തെറ്റിച്ചുണ്ടാക്കും നടക്കാൻ വേണ്ടിയിട്ട്. അത് പിന്നീട് ബുദ്ധിമുട്ടുകൾ വരും.
കാരണം നമ്മൾ ഇപ്പോ ചില ആളുകളൊക്കെ സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, ഇപ്പൊ ഒരു പെൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടിയുടെ ജാതകം ഇങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ അതിന് ചേരുന്ന പോലെ ഒരു ജാതകം ഉണ്ടാക്കുന്നവരുണ്ട്.
ആ ആ അത് തെറ്റാത് തെറ്റാത് അത് ദൈവശിക്ഷ തൊട്ട് വരും.
ദൈവശിക്ഷ.
ജ്യോതിഷത്തെ മിസ്യൂസ് ചെയ്യാൻ പാടില്ല. ജ്യോതിഷം എന്ന് പറഞ്ഞാൽ കാൽക്കുലേഷൻസ് ശാസ്ത്രമാണ്. അതിന് ഒരു ശാസ്ത്രത്തിനെ മിസ്യൂസ് ചെയ്ത് ഇത് മാത്രമല്ല, വൈദ്യശാസ്ത്രത്തെ മിസ്യൂസ് ചെയ്യാൻ പാടുണ്ടോ? ഒന്നിനെ നമുക്ക് മിസ്യൂസ്. ഇപ്പോൾ അസുഖമില്ലാത്തവർക്ക് സ്കാൻ ചെയ്യാൻ പറയും, തെറ്റല്ലേ?
ഉം, തെറ്റാണ്.
ഹോസ്പിറ്റലിൽ ഇതുണ്ടാക്കാൻ വേണ്ടി പറയുന്നത് ഇത്ര ഇന്ന് സ്കാൻ ചെയ്യുന്നൊക്കെ പറയാം, തെറ്റാണത്. പഞ്ചമഹാപാപികളുള്ളത്.
ആ,
ഒന്ന് ബ്യൂട്ടീഷ്യൻ. നമ്മൾ ബ്യൂട്ടീഷ്യൻ്റെ അടുത്ത് പോയി നമ്മൾ വിശ്വസിച്ചല്ലേ പോണത്.
അതെ.
ഡേറ്റ് കഴിഞ്ഞാണ് നമ്മൾ നോക്കാറുണ്ടോ?
ഇല്ല.
ഇല്ല. ആ ജനങ്ങൾ ബ്യൂട്ടീഷ്യൻ വിശ്വസിക്കുന്നു. പൂജാരി, പൂജാരിമാർ സത്യസന്ധരായിരിക്കണം.
അതെ.
കാരണം അവർ നമ്മളവർ വിശ്വസിച്ചാണ് പോണത്. നമുക്ക് പൂജയെ പറ്റി അറിയില്ല, നമ്മൾ പറയണു അവർ ചെയ്യണു.
മൂന്നാമത് ഡോക്ടർമാർ, ഡോക്ടർമാരുടെ കയ്യിലാണ് നമ്മുടെ ജീവൻ നിൽക്കുന്നത്.
അതെ.
നാലാമത് ജ്യോതിഷന്മാർ. ഈ ജ്യോതിഷന്മാർ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇപ്പം ജ്യോതിഷന്മാർ തെറ്റു പറയാൻ പാടില്ല ഒരിക്കലും. തെറ്റു പറഞ്ഞാൽ അതിൻ്റെ പാപം തലമുറകളോളം വരും അവർക്ക്.
ഉം.
അതാണ്. പിന്നെ വക്കീലന്മാർ, വക്കീലന്മാർ സത്യസന്ധരായിരിക്കണം.
ഉം.
മഹാ പഞ്ചമഹാപാപികളിൽ പെട്ടതാണ് ഇവർ അഞ്ചു പേരും.
അഞ്ചു പേര്. ഞാൻ ചോദിക്കാൻ വന്നത്, നമ്മളിപ്പോ ചില ആളുകൾ ഇപ്പൊ പത്തിൽ പത്ത് പൊരുത്തമൊക്കെ ആയിട്ട് കല്യാണം കഴിക്കും. പക്ഷെ കല്യാണത്തിന് ശേഷം ജീവിതത്തിൽ കലഹമായിരിക്കും, അല്ലെങ്കിൽ ഒരു സമാധാനക്കുറവുണ്ടായിരിക്കും. അതെന്തുകൊണ്ടാണ്?
അവരുടെ ജാതകം കറക്റ്റായിരിക്കില്ല, കറക്റ്റായിരിക്കില്ല ഒന്ന്. രണ്ടാമത് ഏഴാം ഭാവം എന്നൊരു സംഭവമുണ്ട്.
ഉം.
ലഗ്നാൽ എൽ ചന്ദ്രാൽ ശുക്രാൽ കുഴപ്പമില്ല. ഏഴാം ഭാവത്ത് ഇപ്പോൾ എക്സാമ്പിള് ഒരാളുടെ കുട്ടിയുടെ ജാതകം തുലാൻ രാശിയാണ്, തുലാൻ ലഗ്നമാണെന്ന് വിചാരിക്കാം.
ഉം.
ഏഴാം ഭാവത്ത് ശനി നിൽക്കുന്നുണ്ട്, ഈ ലഗ്നത്തിൽ ചൊവ്വ നിൽക്കുന്നുണ്ട്.
ഉം.
അവരുടെ ദാമ്പത്യം എന്തായിരിക്കും? അഗ്നിമാരുതി യോഗം അല്ലേ?
അതെ.
അതെന്താ ഈ പൂർവികമായ ദോഷം കൊണ്ട് വരുന്നതാണ് ഇതൊക്കെ. അപ്പോൾ അവർക്ക് സമ്പാ സമാധാനമില്ല. ജാതകം നോക്കുമ്പോൾ ഓക്കെയാ, കുഴപ്പമില്ല. പക്ഷേ വിവരമുള്ള, അതായത് നല്ല ജ്യോതിഷന്മാർ പറയും ഇതൊന്നും എടുക്കരുതെന്ന് പറയും, ഇതെടുക്കാൻ പാടില്ല.
പാടില്ല.
കാരണം അഗ്നി ചൊവ്വയും ശനിയും കൂടി നിൽക്കൂ, യോഗം ചെയ്ത് നിൽക്കൂ, നോക്കുകയോ ചെയ്താൽ ദോഷമാണ്. ചൊവ്വയ്ക്ക് നാലിലേക്കും എട്ടിലേക്കും പ്രത്യേക ദൃഷ്ടിയുണ്ട്, ശനിക്കുണ്ട് മൂന്നിലേക്കും ആറിലേക്കും പത്തിലേക്കും. അപ്പോൾ അത് അങ്ങനെ വരുന്ന ജാതകങ്ങളിൽ ആ യോഗം വന്നാൽ ചൊവ്വയും ശനിയും യോഗം ചെയ്യുന്ന ജാതകങ്ങൾ ശരിയല്ല, ശരിയാവില്ല. അതാണ് കാരണം.
ഇപ്പൊ ഈ ശുദ്ധജാതകത്തിൽ പെടുന്ന ഒരാള് മറ്റു ജാതകത്തിലുള്ള ഒരാളെ പ്രണയിക്കുകയാണെങ്കിൽ അത് എങ്ങനെയാണ് ആ കല്യാണം നടക്കുന്നതിൽ തെറ്റുണ്ടാകുമോ?
ആ ആ പ്രണയിക്കുകയാണെങ്കിൽ തെറ്റുണ്ടാവുമല്ലോ.
തെറ്റുണ്ടാവും.
സാധാരണ പ്രേമം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ നമ്മുടെ ജന്മങ്ങളാൽ എഴുതി വെച്ചിരിക്കുന്നൊക്കെ പറയുന്നുണ്ട്, ഇപ്പോഴത്തെ കാലത്തൊന്നുമല്ല. അപ്പം അങ്ങനെ ദോഷങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ യോജിപ്പിക്കാൻ കാമേശ്വര ഹോമം, ഐക്യമത്യ ഹോമമൊക്കെ ചെയ്താൽ മാറും, ശരിയാവും അത്.
ആ, അതിന് പ്രതിവിധികളുണ്ട്.
പ്രതിവിധികളുണ്ട്, പ്രതിവിധികളുണ്ട്.
ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം നൽകേണ്ട പൊരുത്തം ഏതാണ്?
ശരിക്കും നമ്മൾ നക്ഷത്രം എല്ലാത്തിനും ഒരുപോലെ തന്നെയാണ്. നക്ഷത്രപ്പൊരുത്തം, പാപസാമ്യം, ചൊവ്വാദോഷം, ദശാസന്ധി, ഇതൊക്കെ നമ്മൾ പ്രാധാന്യം തന്നെ കൊടുക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്.
പ്രാധാന്യം.
അത് ഓരോരുത്തരുടെ വ്യൂ ആണ്. ദശാസന്ധി ഉണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പം രണ്ട് വർഷം വരെ ദശാസന്ധികൾ കല്യാണം കഴിക്കണമെന്നുള്ളവരുണ്ട്.
ഉം.
അതിൽ ആറ് മാസം അല്ലെ എട്ട് മാസം അത്ര മതി.
ഇപ്പൊ നമ്മൾ ഈ അഞ്ചു പൊരുത്തമാണല്ലോ, അഞ്ചു പൊരുത്തത്തിൽ മുകളിലാണ് നല്ലത് എന്ന് പറയപ്പെടുന്നത്.
ആ അതെ, അഞ്ച് പൊരുത്തം പോരാ, അഞ്ചരയാണ് മിനിമം.
അഞ്ചരയാണ്. ഈ അഞ്ചര പൊരുത്തങ്ങൾ ഏതൊക്കെയാണ്?
ആ ഈ അഞ്ചര പൊരുത്തത്തിൽ ഞാൻ പൊരുത്തുന്ന പേര് പറഞ്ഞു, രാശി രാശി അതൊക്കെ പറഞ്ഞു.
അതെ,
ഈ അഞ്ചര പൊരുത്തത്തിൽ പ്രാധാന്യമുള്ള പൊരുത്തം വശ്യപ്പൊരുത്തം യോനിപ്പൊരുത്തമാണ്.
വശ്യപ്പൊരുത്തം ഞാൻ
വശ്യ പരസ്പരം അട്രാക്ഷൻ വേണം അല്ലേ?
ഉം
എല്ലാ പൊരുത്തവും ഉണ്ട്, വശ്യവും യോനിയില്ല. പത്ത് പൊരുത്തത്തിൽ എട്ടെണ്ണം ഉണ്ട്, പറ്റൂല. എന്താ വശ്യവും യോനിപ്പൊരുത്തം വേണം. യോനിപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ അവർ ജീവിക്കാനുള്ളത്, അത് രണ്ടും ഉണ്ടെങ്കിലാണ് ഏറ്റവും പ്രധാനം.
പ്രധാനം. ഇത് നക്ഷത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് വരിക?
നക്ഷത്രത്തിനടുത്ത്.
അടിസ്ഥാനത്തിലാണ്.
അതെ അതെ, ആ ഉണ്ട്.
അങ്ങനെ നക്ഷത്രങ്ങളുണ്ടോ ഇന്ന ഇന്ന? അതൊന്ന് പറയാമോ?
ആ ഇപ്പം ഓരോ നക്ഷത്രത്തിലും അശ്വതി, ഭരണി ഇതൊക്കെ പുരുഷ നക്ഷത്രമാണ്.
ആ,
കാർത്തിക, രോഹിണി ഇതൊക്കെ സ്ത്രീ, അങ്ങനെ നക്ഷത്രങ്ങളുണ്ട്.
ശരി. ആ, അപ്പൊ ഈ സ്ത്രീയും പുരുഷനും തമ്മിൽ കല്യാണം കഴിക്കണം എന്നുള്ളതാണ്.
ആ ആ ആ കഴിക്കണം. അതാണ് യോനിപ്പൊരുത്തം. അത് യോനിപ്പൊരുത്തം.
ഒരു ആ
വശ്യപ്പൊരുത്തമുണ്ട്. നക്ഷത്രങ്ങൾ പരസ്പരം വശ്യമുണ്ട്, നക്ഷത്രാധിപന്മാർ വശ്യമുണ്ട്.
ആ
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ അനിഴ നക്ഷത്രം അല്ല ഭരണി നക്ഷത്രം, ഭരണി മനുഷ്യ നക്ഷത്രം, അനിഴം ദേവ. പക്ഷേ ഇവർ വേദം വേദദോഷമുണ്ട്.
കല്യാണം കഴിക്കാൻ പാടില്ല
ആ കഴിയും. അത് വിശകലനമായിട്ട് പഠിച്ചിട്ട് നമ്മൾ പറയുള്ളൂ.
പറയും.